പുരുഷന്മാരിൽ ഉണ്ടാകുന്ന ലൈംഗികപരമായ പ്രശ്നങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ബുദ്ധിമുട്ടുകളാണ് ഉദാഹരണക്കുറവും അതേപോലെ ഷീക്രസ്ഖലനവും ഉദാഹരണക്കുറവും നമ്മൾ മറ്റൊരു വീഡിയോയിലൂടെ എക്സ്പ്ലെയിൻ ചെയ്തതാണ് ഇന്നത്തെ വീഡിയോ ശീക്രസ്ഖലനമാണ് അതായത് പെട്ടെന്ന് ശുക്ലം പുറത്ത് പോകുന്ന ഒരു അവസ്ഥയാണ് അപ്പോൾ ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ് ഇതിന് നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത് എൻ്റെ പേര് ഡോക്ടർ സാൻഡ്രാ അജിത് മെഡിക്കൽ ഓഫീസർ പ്രാണൻ എച്ച് ഒ കെ സെൻ്റർ കൊല്ലം പുരുഷന്മാരിൽ ഉണ്ടാകുന്ന ലൈംഗികപരമായ പ്രശ്നങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ബുദ്ധിമുട്ടുകളാണ് ഉദാഹരണക്കുറവും അതേപോലെ ശീഘ്രസ്ഖലനവും ഉദാഹരണക്കുറവും നമ്മൾ മറ്റൊരു വീഡിയോയിലൂടെ എക്സ്പ്ലെയിൻ ചെയ്തതാണ് ഇന്നത്തെ വീഡിയോ ശീക്രസ്ഖലനമാണ് അതായത് പെട്ടെന്ന് ശുക്ലം പുറത്ത് പോകുന്ന ഒരു അവസ്ഥയാണ് അപ്പോൾ ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ് ഇതിന് നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത് പ്രീമിച്ചർ റിജാക്കുലേഷൻ അഥവാ ശീഘ്രസ്ഖലനം ഇത് മുപ്പത് ശതമാനം അല്ലെങ്കിൽ നാൽപ്പത് ശതമാനത്തോളം പുരുഷന്മാർ ഇന്ന് ഫേസ് ചെയ്യുന്ന ഒരു വലിയൊരു ഇഷ്യൂ ആണ് അപ്പോൾ ഇത് ഇതിന് കാരണങ്ങൾ പല കാരണങ്ങൾ ഉണ്ടാവാറുണ്ട് അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ർക്ക് പല ബുദ്ധിമുട്ടുകളാണ് ശാരീരികപരമായിട്ടും മാനസികപരമായിട്ടും അതേപോലെ ഫാമിലി ലൈഫിലും ഇത് അഫക്റ്റ് ചെയ്യാറുണ്ട് ഡിപ്രഷനിലേക്ക് വരെ പോകുന്ന ഒരു കേസാണ് ഈ ശീക്രസ്ഖലനം എന്ന് പറയുന്നത് ഇത് മിക്ക ആളുകളും ഇതിന് ടൈമിങ്ങിൻ്റെ ഇഷ്യൂ എന്നാണ് പറയുന്നത് അതായത് ഒരു മിനിറ്റിനൊക്കെ താഴെ പെട്ടെന്ന് ശുക്ലം വന്നിട്ട് റിലീസ് റിലീസാവുന്നതിനാണ് അപ്പോൾ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് എങ്ങനെയാണ് വരാൻ കാരണം ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പലതരത്തിലുണ്ട് അത് ആയിട്ടുണ്ട് ബയോളജിക്കലി ഉണ്ട് മെൻ്റലി ഉണ്ട് ഫി ഫിസിയോളജിക്കലി ഉണ്ട് സൈക്കോളജിക്കലി ഉണ്ട് അപ്പം ഇങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഓരോന്ന് പറയാം നമുക്ക് ജെനറ്റിക്കലി ആണ് എന്ന് പറയുമ്പോൾ അത് എന്തെങ്കിലും അണുബാധ മൂലം ഉണ്ടാകുമെന്ന് ചിലപ്പോൾ അത് പ്രോസ്റ്റേറ്റിൻ്റെയോ അല്ലെങ്കിൽ യൂറിനറി ബ്ലഡറിൻ്റെയോ അണുബാധ മൂലം ശീക്രസ്കലനത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട് മെൻ്റലി ആവുമ്പോൾ അത് പെർഫോമൻസ് ആൻസൈറ്റി എന്ന് പറയുന്ന ഒരു കണ്ടീഷനാണ് അത് ോസിൽ ഏർപ്പെടുന്നവരോ അല്ലെങ്കിൽ ഒരു ലോങ് ടേം ഗ്യാപ്പ് കഴിഞ്ഞിട്ട് ഏർപ്പെടുന്നവരോ ആണെങ്കിലും ബുദ്ധിമുട്ട് ശീക്കർസ്ഖലനത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട് അങ്ങനെയൊരു തോട്ടുള്ളവരാണെങ്കിൽ അതായത് ശീഘരസ്ഖലനം ഉണ്ടാകും എന്നൊരു തോട്ടുണ്ടെങ്കിൽ സൈക്കോളജിക്കലി അങ്ങനെ തിങ്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു ബുദ്ധിമുട്ട് വരാൻ ചാൻസ് ഉണ്ട് അതേപോലെ ടെൻഷനോ സ്ട്രെസ്സോ ആസൈറ്റിയോ ഒക്കെ ഉള്ളവരാണെങ്കിൽ ഈ പറയുന്ന ബുദ്ധിമുട്ട് ഉണ്ടാവാറുണ്ട് പിന്നെ മാസ്റ്റർബേഷൻ ഹാബിറ്റ് കണ്ടിന്യൂസ് ഉണ്ടായിരുന്നെങ്കിൽ അതായത് ഇത്രയും വർഷത്തോളം മാസ്റ്റർബേഷൻ ഹാബിറ്റ് ഉണ്ടായിട്ടുണ്ട് അപ്പോൾ ഒരു ഫസ്റ്റ് ഒരു ഇൻ്റർ കോഴ്സിൽ ഏർപ്പെടുമ്പോഴത്തേക്കും ഈ ഒരു ബുദ്ധിമുട്ട് വരാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാസ്റ്റിബേഷൻ ഹാബിറ്റിൽ എപ്പോഴും എൻ റിസൾട്ട് എത്രയും പെട്ടെന്ന് കിട്ടാനുള്ള ഒരു തിരുക്കത്തിലായിരിക്കും അപ്പോൾ നമ്മുടെ ബ്രെയിൻ ആയാലും ബോഡി ആയാലും ഈ പറയുന്ന രീതി ഒന്ന് സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് അതേപോലെ ആയിരിക്കും ഈ പെർഫോമൻസിൽ വരുമ്പോഴും ഉണ്ടാകുന്നത് അപ്പോൾ ഇങ്ങനെ ഈ പറയുന്ന പി എം ഇ അതായത് ശീക്രസ്കലനം എന്ന ബുദ്ധിമുട്ട് ഉണ്ടാകാറുണ്ട് ഇനി ഇത് ഫിസിക്കലി ആണ് എന്നുണ്ടെങ്കിൽ അത് ഹൈപ്പർ സെൻസിറ്റിവിറ്റി അതായത് പെൻസിൻ്റെ ഹൈപ്പർ സെൻസിറ്റിവിറ്റി എന്ന് പറയുന്ന ഒരു കണ്ടീഷനാണ് പിന്നെ ഇത് ബയോളജിക്കലി നോക്കുകയാണെങ്കിൽ ഹോർമോണൽ ഇംബാലൻസ് മൂലം ചില ഹോർമോൺസ് ഇതിനെ നിയന്ത്രിക്കുന്നതുണ്ട് എഫ് എസ് എച്ച് എൽ എച്ച് ടെസ്റ്റോസ്റ്റിറോൺ തൈറോയിഡ് അങ്ങനെയുള്ള ഓക്സിറ്റോക്സിൻ ഈ ഒരു ഹോർമോൺസ് ഹോർമോൺസെല്ലാം ഇംബാലൻസായി അതിൻ്റെ ഡെഫിഷ്യൻസീസോ കാര്യങ്ങളോ ഉണ്ടെങ്കിലും ഈ പറയുന്ന ശീകരസ്കലനം കണ്ടുവരുന്നുണ്ട് ഇനി ഇതിന് മെയിനായിട്ടൊരു കാരണങ്ങളുണ്ട് കാരണം ഉദാഹരണ പ്രശ്നം ഉള്ളവർക്കും ഈ പറയുന്ന ശീക്രസ്ഖലനം അനുഭവപ്പെടുന്നുണ്ട് പിന്നെ മെയിനായിട്ടും ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് സെക്സ് എഡ്യൂക്കേഷൻ ഇല്ലാത്തത് കൊണ്ടാണ് അത് പ്രോപ്പറായിട്ടില്ലാത്തത് മൂലവും ഈ പറയുന്ന ശീഘ്രസ്ഖലനത്തിൻ്റെ ബുദ്ധിമുട്ട് നടക്കാറുണ്ട് ഇനി ഇതിനെങ്ങനെയൊരു പരിഹാരം എന്ന് വെച്ചുകഴിഞ്ഞാൽ ഇത് കൃത്യമായിട്ട് എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നതെന്ന് ആദ്യം കണ്ടുപിടിക്കാം അത് കണ്ടുപിടിച്ച് കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് അതിന് പ്രൊവൈഡ് ചെയ്യാം പിന്നെ പ്രത്യേകിച്ചും കൗൺസിലിംഗ് വേണ്ടുന്നവർക്കാണെങ്കിൽ ഫാമിലി കൗൺസിലിംഗ് കൊടുക്കാം ഇനി മെഡിക്കേഷൻസ് ആണ് അതിൻ്റെ സപ്ലിമെൻറ്റ്സ് വേണ്ടുന്നവരാണെങ്കിൽ എന്തെങ്കിലും ഡെഫിഷ്യൻസീസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതെടുക്കേണ്ടതാണ് ഇനി അതല്ല എക്സസൈസ് ചെയ്യാത്തവരാണെങ്കിൽ ഉറപ്പായിട്ടും പെൽവിക് പെൽവിക് ഫ്ലോർ എക്സർസൈസ് കീഗൽ എക്സസൈസ് എന്ന ടൈപ്പ് ചെയ്ത് യൂട്യൂബിലൊക്കെ നോക്കിയാൽ ഒരുപാട് അവൈലബിൾ ആണ് അപ്പോൾ അതൊക്കെ ഡെയിലി ബേസിൽ ചെയ്യാം പിന്നെ ഡയറ്റാണ് ഡയറ്റിനകത്ത് ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാരണം കാരണം കൂടുതലും നൈട്രിക് ഓക്സൈഡ് റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ നോക്കുക ബീട്രൂട്ട് വാട്ടർമെലൺ പോമഗ്രാനേറ്റ് അങ്ങനെ പോലത്തെ ഫിക്സ് അതായത് അത്തിപ്പഴം എന്ന് പറയും അപ്പോൾ ഇതൊക്കെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കാം അപ്പോൾ എങ്ങനെയാണ് നമുക്കൊരു ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു എഫക്റ്റ് കിട്ടുക അതായത് സാധാരണ എല്ലാവരും മെഡിക്കൽ ഷോപ്പിന് സ്വന്തം ഇഷ്ടപ്രകാരം പോയിട്ട് വയഗ്രയൊക്കെ വാങ്ങി കഴിക്കുന്നവരാണ് ഇത് കാലാകാലങ്ങൾ കഴിയുമ്പോൾ ബുദ്ധിമുട്ടുകളായിരിക്കും ഉണ്ടാക്കുന്നത് ഇപ്പോൾ ഉള്ളതിനേക്കാൾ ബുദ്ധിമുട്ട് അന്ന് ഉണ്ടാക്കും പെട്ടെന്നൊരു ഇത് എഫക്റ്റ് കിട്ടുമായിരിക്കും പക്ഷേ അത് കാലാകാലങ്ങളിൽ ഉപയോഗിച്ചു ണ്ടാക്കും അതുകൊണ്ട് എപ്പോഴും നാച്ചുറൽ ആയിട്ട് വയഗ്ര സപ്ലിമെൻറ്റ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത് അത് ഭക്ഷണത്തിൽ കൂടെ ആകുമ്പോൾ അത്രയും നല്ലത് തന്നെയാണ് അത് നമുക്ക് എങ്ങനെ എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് നമുക്ക് നോക്കാം ഡയറ്റിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുക പ്രത്യേകിച്ചും നൈട്രിക് ഓക്സൈഡ് റിച്ച് ആയിട്ടുള്ള വാട്ടർ മെലൺ പോമഗ്രാനേറ്റ് ബീറ്റ് ഇത് മൂന്നും കൂടെ ചേർത്ത് ബ്ലെൻഡ് ചെയ്ത് കുടിക്കാവുന്നതാണ് ഏറ്റവും നല്ലൊരു ഡ്രിങ്ക് ആണ് ഇത് നൈട്രിക് ഓക്സൈഡ് റിച്ച് ആയതുകൊണ്ട് തന്നെ ഉദാഹരണത്തിൻ്റെ പ്രശ്നമായാലും ശീക്കർസ്ഖലനത്തിൻ്റെ പ്രശ്നങ്ങളായാലും ഇത് കുറയ്ക്കുന്നതായിരിക്കും പിന്നെ റെഡ് ബനാനയുടെ മിൽക്ക് ഷേക്ക് അല്ലെങ്കിൽ സപ്പോട്ടയുടെ മിൽക്ക് ഷേക്ക് അല്ലെങ്കിൽ അവക്കാഡോ മിൽക്ക് ഷേക്ക് ഇതൊക്കെ നല്ലതാണ് കീഴാനെല്ലിയുടെ ജ്യൂസ് പെർമായിട്ടിൽ കഴിക്കുന്നത് ഒരു പതിനാല് ദിവസത്തേക്ക് കഴിക്കുന്നത് ലിവർ ക്ലെൻസിനിങ് ആണ് ഡയബറ്റിങ്ങും കുറയ്ക്കും ഈ പറയുന്ന ഉദാഹരണത്തിൻ്റെ പ്രശ്നത്തിലായാലും ഏറ്റവും നല്ലൊരു ഡ്രിങ്കാണ് ഇനി പെർഫോമൻസ് ഇൻക്രീസ് ചെയ്യാനും അതേപോലെ സ്റ്റാമിന കൂട്ടാനും ടൈമിംഗ് ഡ്യൂറേഷൻ കൂട്ടാനും കഴിക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്ക് ആണ് ഒന്നോ രണ്ടോ ഡ്രിങ്ക് ഉണ്ട് അതൊന്ന് മോർണിംഗ് കഴിക്കാം ഒന്ന് ഈവനിങ് കഴിക്കാം അങ്ങനത്തെ രീതിയിലെടുക്കാം എന്ന് പറയുന്ന അതായത് വെൺ വെള്ള ചാരക്കുമ്പളങ്ങ എന്ന് പറയുന്ന വെൺപൂസിനി എന്ന് പറയും തമിഴിൽ അപ്പോൾ ഇത് വന്ന് അതെടുത്തിട്ട് അതിൻ്റെ കൂടെ ലെമൺ കുറച്ച് ജിഞ്ചറും ആഡ് ചെയ്ത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് രാവിലെ പെരമ്പായിട്ട് കഴിക്കാവുന്നതാണ് ഈവനിങ് ടൈമിൽ വാട്ടർ മെലൺ ആഷ്ഗോഡ് ജ്യൂസിൻ്റെ സ്ഥാനത്ത് വാട്ടർ മെലണും ലെമണും ജിഞ്ചറും കൂടെ ആഡ് ചെയ്ത് അത് വാട്ടർ മെലൺ ആഡ് ചെയ്യുമ്പോൾ അതിൻ്റെ തോടോടെ ആ ഒരു വൈറ്റ് പോർഷനും കൂടെ ആഡ് ചെയ്ത് കഴിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും ഇതെല്ലാം നൈട്രിക് ഓക്സൈഡ് റിച്ച് ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് പെർഫോമൻസിനെ ഇൻക്രീസ് ചെയ്യാനും അതേപോലെ ഡ്യൂറേഷൻ കൂട്ടാനായാലും ഈ പറയുന്ന ശിക്രസ്ഖലനത്തിൻ്റെ ബുദ്ധിമുട്ടായാലും ഒക്കെ കുറയ്ക്കുന്നതായിരിക്കും അപ്പോൾ ഇത്രയും നേരം പറഞ്ഞത് ഡ്രിങ്ക് ആണ് അപ്പോൾ ഇതൊക്കെ കഴിക്കുമ്പോൾ തന്നെ അത്യാവശ്യമുള്ള പെർഫോമൻസ് ഒക്കെ ഇൻക്രീസ് ചെയ്യും അതേപോലെ സ്റ്റാമിന ഒക്കെ മെയിൻറ്റെയിൻ ചെയ്തു പോകാനായിട്ട് കഴിയും ഒരു നട്ട് നട്ട്ബോളും കൂടെ പറഞ്ഞുതരാം അതൊരു നേരത്തെ ഒരു നേരത്തെ മീൽ പോലെ എടുത്തു കഴിഞ്ഞാലും ഏറ്റവും നല്ലതാണ് ആ ഫില്ലിങ്ങും കൂടെ ആയിരിക്കും പ്രത്യേകിച്ച് ബദാം ക്യാഷ്യൂ വാൽനട്ട് പംകിൻ സീഡ് ഇതെല്ലാം കൂടെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് കുറച്ച് ഡേറ്റ്സും ആഡ് ചെയ്ത് കുറച്ച് നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ ആഡ് ചെയ്ത് അതൊരു നട്ട് ബോൾ പോലെ ആക്കി ഇത് കഴിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലൊരു ഫുഡാണ് ഇത് ഫില്ലിങ്ങും ആണ് അതേപോലെ അത്യാവശ്യം ശരീരത്തിന് വേണ്ടുന്ന ന്യൂട്രിയൻസും വൈറ്റമിൻസും പ്രത്യേകിച്ച് ബി കോംപ്ലക്സ് വൈറ്റമിൻസ് ആയിട്ടുള്ള ബി ട്വൽവും ബി സിക്സും ഒക്കെ ഇതിനകന്നുതന്നെ കിട്ടുന്നതാണ് അപ്പോൾ ഈ ഒരു ബുദ്ധിമുട്ടിനും ഇത് നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒന്നായി ആണ് ഇപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് ഇനി അടുത്തൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം താങ്ക്